കുറിച്ചിത്താനം കാരിപ്പടവത്ത് കാവിൽ കുംഭഭരണി മഹോത്സവം മാർച്ച് 2, 3, 4 തീയതികളിൽ നടക്കും. 9 കരകളുടെ ദേശാധിപത്യമുള്ള കാരിപ്പടവത്ത് കാവിൽ പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളും വൈവിധ്യമാർന്ന പരിപാടികളുമായാണ് ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾ നടക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 9 കരകളുടെ ദേശാധിപത്യമുള്ള കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിൽ കുംഭഭരണി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് നടക്കുന്നത്. പാരമ്പര്യ തനിമയോടെ കലങ്കരിക്കൽ വഴിപാടും തുടികൊട്ടി പാട്ടുകൾ പാടി ദേവിയെ സ്തുതിക്കുന്ന പരമ്പരാഗത ആചാരങ്ങളും ഗരുഡൻ പറവയ്ക്കുമൊപ്പം വൈവിധ്യമാർന്ന കലാപരിപാടികളും ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. പടിഞ്ഞാറ് ദർശനമായി സ്ഥിതി ചെയ്യുന്ന അപൂർവ ദേവീക്ഷേത്രമെന്ന നിലയിലും കാരിപ്പടവത്തുകാവ് ഏറെ പ്രശസ്തമാണ്. ഭരണി മഹോത്സവം പരിസ്ഥിതി സൗഹാർദ്ദമായി ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാർച്ച് 1 ശനിയാഴ്ച വൈകിട്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് കുടക്കച്ചിറ ആദിനാരായണ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന പുത്തരിക്കലം ഘോഷയാത്രയ്ക്ക് ക്ഷേത്രസന്നിധിയിൽ സ്വീകരണം നൽകും. ഭരതനാട്യം, സംഗീത സമന്വയം തുടങ്ങിയ വിവിധ പരിപാടികളും നടക്കും.
നമ്മുടെ കുറിച്ചിത്താനം ശ്രീ കാരിപ്പടവത്തുകാവിലെ ഈ വർഷത്തെ കുംഭഭരണി മഹോത്സവം മാർച്ച് 1, 2, 3, 4 തീയതികളിലായി നടത്തപ്പെടുകയാണ്. 9 കരകളുടെ മൂലക്ഷേത്രം എന്ന നിലയിലും പടിഞ്ഞാറ് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമെന്ന നിലയിലും ഭക്തജന ബാഹുല്യം വളരെയേറെ ഉണ്ട് എന്ന നിലയിലും നമ്മുടെ ക്ഷേത്രം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിലകൊള്ളുന്നു. ഈ വർഷത്തെ ഭരണി മഹോത്സവത്തിൻ്റെ പ്രത്യേകത കലാപരിപാടികളുടെ വൈവിധ്യം കൊണ്ട് തന്നെ ഈ വർഷത്തെ കുംഭഭരണി വേറിട്ട് നിൽക്കുന്നു. രേവതി ദിനത്തിൽ നൃത്തനാടകം, അശ്വതി ദിനത്തിൽ ഗാനമേള, ഭരണി ദിനത്തിൽ കല്ലൂർ ഉണ്ണികൃഷ്ണനും കൽപ്പാത്തി ബാലകൃഷ്ണനും പോരൂർ ഉണ്ണികൃഷ്ണനും ചേർന്ന് നയിക്കുന്ന ട്രിപ്പിൾ തായമ്പക എന്നിവയെല്ലാം നമ്മുടെ ഈ വർഷത്തെ ഭരണി മഹോത്സവത്തിൻ്റെ കലാപരിപാടികൾക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ്.
രണ്ടാം ദിവസം വൈകിട്ട് ആതിര സംഗമം നടക്കും. കൊട്ടാരക്കര ശ്രീഭദ്ര നൃത്തവേദിയുടെ നികുംഭില നൃത്തനാടകവും ഉണ്ടായിരിക്കും. മാർച്ച് 3 തിങ്കളാഴ്ച അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് കലങ്കരിക്കൽ, പ്രസാദഊട്ട്, ഓട്ടൻതുള്ളൽ, തോറ്റംപാട്ട്, പെരുന്താനം ദേശതാലപ്പൊലി ഘോഷയാത്രയ്ക്ക് വരവേൽപ്പ്, ദീപക്കാഴ്ച തുടങ്ങിയ പരിപാടികൾ നടക്കും. വൈകിട്ട് ഗാനമേളയും ഉണ്ടായിരിക്കും. പ്രധാന ഉത്സവ ദിനമായ മാർച്ച് 4-ന് കുംഭഭരണി നാളിൽ രാവിലെ കലംകരിക്കൽ വഴിപാട് നടക്കും. കാർഷികാചാരമനുസരിച്ച് വിത്തിനായി സൂക്ഷിച്ച നെല്ലിൽ നിന്നും ഒരു പങ്കെടുത്ത് പുത്തൻകലത്തിൽ കുംഭമാസത്തിലെ ഭരണി നാളിൽ ദേവിക്ക് നിവേദിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഇതോടൊപ്പം ചതുശതം നിവേദ്യവും ഉണ്ടായിരിക്കും. വൈകിട്ട് ആനയൂട്ടും നടക്കും. രാത്രി 9-ന് ഭരണി വിളക്ക്, ദേവിയുടെ മൂലസ്ഥാനമായ കാക്കാറുപള്ളി ഇല്ലത്തേക്ക് എഴുന്നള്ളിപ്പ്, എന്നിവയും നടക്കും. ആൽത്തറമേളം, സമൂഹപ്പറ, വലിയ കാണിക്ക എന്നിവയും നടക്കും. പോരൂർ ഉണ്ണികൃഷ്ണനും കൽപ്പാത്തി ബാലകൃഷ്ണനും കല്ലൂർ ഉണ്ണികൃഷ്ണനും നയിക്കുന്ന ട്രിപ്പിൾ തായമ്പകയും കുംഭഭരണി നാളിൽ നടക്കും. പറയാനി ദേശത്താലപ്പുലി ഘോഷയാത്രയ്ക്ക് സ്വീകരണവും രാത്രി 12 മുതൽ ഗരുഡൻ തൂക്കവും അരങ്ങേറും. കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കാരിപ്പടവത്തുകാവ് ദേവസ്വം ഭാരവാഹികളായ സുമേഷ് വാസുദേവൻ നമ്പൂതിരി, ബാബു ആളാത്ത്, തമ്പി പ്ലാത്തോട്ടം, അജി മേറ്റപ്പള്ളിൽ, അഭിജിത്ത് അജി എന്നിവർ പങ്കെടുത്തു. Starvision news, Ettumanoor.